നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ La Liga അവാർഡുകൾക്കുള്ള നോമിനേഷൻ ലിസ്റ്റ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്ന് മാത്രമല്ല, ലാലിഗയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അതിന്റെ വോട്ടിംഗ് പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തവണത്തെ La Liga അവാർഡ് സമ്മാനിക്കുന്നത് ഗ്ലോബ് സോക്കർ അവാർഡിനൊപ്പമായിരിക്കും. അതും ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നുണ്ട്. ഗ്ലോബ് സോക്കർ യൂറോപ്യൻ അവാർഡ്സ് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അവാർഡ് അവർ സംഘടിപ്പിക്കുന്നത്. ഗ്ലോബ് സോക്കർ അവാർഡ് ദുബായിൽ വെച്ച് നടക്കുമ്പോൾ തന്നെ European award, European version, globe സോക്കറിന്റെ European അവാർഡുകൾ ഉണ്ടാകുമെന്ന് അന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് മെയ് 28-നാണ് സമ്മാനിക്കുന്നത്. അന്നത്തെ ദിവസം ആ സെറിമണിയിൽ വെച്ചിട്ടാണ് La Liga അവാർഡുകളും കൊടുക്കുന്നത്. ലാലിഗയും ഗ്ലോബ് സോക്കറും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കരാറിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരുമിച്ച് അവാർഡ് സെറിമണി നടത്തുന്നത്. ഈ അവാർഡ് സെറിമണിയിൽ വെച്ച് La Liga നാല് അവാർഡുകളായിരിക്കും പ്രസന്റ് ചെയ്യുക. ഒന്ന് best goal, best player, best coach, best under 23 player. ഈ അവാർഡുകൾ കൊടുക്കും. കൂടാതെ ടീം ഓഫ് the സീസണെ തെരഞ്ഞെടുക്കുകയും ചെയ്യും. അതിൽ 15 പ്ലെയേഴ്സ് ഡിഫറെന്റ് ക്ലബ്ബുകളിൽ നിന്നുണ്ടാകും എന്നും ഒഫീഷ്യലായിട്ട് ഇപ്പോൾ La Liga അറിയിക്കുന്നുണ്ട്. ഏതായാലും ആരൊക്കെയാണ് ഈ ഒരു അവാർഡിനായിട്ട് ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതോട് നോക്കാം. അപ്പോൾ ലാലിഗയിലെ പ്ലെയർ ഓഫ് the season, അതായത് ബെസ്റ്റ് പ്ലെയർ അവാർഡിനായിട്ട് ഇപ്പോൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Bellingham, റയൽ മാഡ്രിഡിന്റെ Bellingham, റയൽ സോസിഡാഡിന്റെ ടെക്കെഫുസ കുബോ, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അന്റോയിൻ ഗ്രീസ്മാൻ, Girona യുടെ ഡൗബിക്ക്, ലാസ് പാൽമാസിന്റെ കിഴിന്, FC Barcelona യുടെ റോബർട്ട് Lewandowski, റയൽ മാഡ്രിഡിന്റെ വിനി ജൂനിയർ, റയൽ ബെറ്റിസിന്റെ ഇസ്കോ, കൂടാതെ Girona FCയുടെ അലക്സ് ഗാർസിയ, വിയ്യാറയലിന്റെ സോർലോത്ത്. ഇവരാണ് ഇപ്പോൾ ബെസ്റ്റ് പ്ലെയർ അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അണ്ടർ 23 പ്ലെയർ അവാർഡിനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 10 യങ് ടാലന്റുകൾ ആരൊക്കെ നോക്കാം. FC Barcelona യുടെ Lamine Yamal, വലൻസിയയുടെ ഹാവി ഗുഡേറ, റയൽ മാഡ്രിഡിന്റെ റോഡ്രിഗോ, Girona FCയുടെ കൂട്ടോ, Girona യുടെ തന്നെ സാവിഞ്ഞോ, റയൽ ബെറ്റിസിന്റെ ജോനി, FC Barcelona യുടെ Kubarsi, Girona FCയുടെ ഗ്യൂട്ടിറസ്, അത്ലറ്റിക് ക്ലബിന്റെ നിക്കോ വില്യംസ്, റയൽ സോസിഡാഡിന്റെ കുബോ. ഇവരെയാണ് ഇപ്പം ഇതിനു വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനി മികച്ച കോച്ചിനായിട്ടുള്ള നോമിനേഷൻ ആർക്കൊക്കെയാണെന്ന് നോക്കാം. റയൽ മാഡ്രിഡിന്റെ കാർലോ Ancelotti, Girona FCയുടെ മൈക്കൽ, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഡിയഗോ സിമയോണി, അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുടെ വാൽവർദെ, VRL FCയുടെ മാർസലിനോ എന്നിവരെയാണ് ബെസ്റ്റ് കോച്ച് അവാർഡിനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും മെയ് 28-നാണ് അവാർഡ് ദാനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.